ഹായ്, ഇത് കണ്ടു നിങ്ങൾ ബാക്കിൽ കുറച്ച് ചെടികൾ നമ്മൾ ഇന്നലെ മണ്ണുത്തി പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് മാത്രമല്ല കേട്ടാ, നമ്മൾ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് വാങ്ങിക്കാനാണ് പോയത്. അതായത് നമ്മുടെ പേൾ ഗ്രാസ് വാങ്ങിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ച് പോയത്. പക്ഷേ വാങ്ങിച്ചു വന്നപ്പോൾ പേൾ ഗ്രാസിനേക്കാളും കൂടുതൽ വിലയിൽ നമ്മൾ വാങ്ങിച്ചത് കുറച്ച് ചെടികളാണ്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തൊട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഇതേ നമ്മൾ നമ്മുടെ വെൽവെറ്റ് റോസ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോസാണ്. ഞാൻ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടാതെ മണ്ണുത്തിയിൽ പോയപ്പോഴാണ് കിട്ടിയത്. മണ്ണുത്തിയിൽ ഒരുപാട് നഴ്സറികളുണ്ട്. അപ്പോൾ അതിൽ ഒരു നഴ്സറി നമ്മൾ ഈ നഴ്സറി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം എല്ലാ ഭാഗത്തും മാടക്കത്തറ, മരത്താക്കര, അങ്ങനെ കുറേ ഏരിയയിലുണ്ട്. എല്ലാ വഴി കൂടെ പോയാലും നഴ്സറിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് വെൽവെറ്റ് റോസിൻ്റെ വാങ്ങിച്ചു. എൻ്റെ ഫേവറേറ്റ് പൂക്കളാണ് ഇത്. എനിക്ക് തോന്നുന്നു ചെറിയൊരു വ്യത്യാസമുണ്ട് എന്നാലും, പക്ഷേ ഇതാണ് എൻ്റെ ഒറിജിനൽ എൻ്റെ വെൽവെറ്റ് റോസ് എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിനി റീപ്ലാന്റ് ചെയ്യണമൊക്കെ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് പരിചരിക്കുന്നത്. വലിയ കെയർ വേണ്ടാത്തൊരു ചെടിയായിട്ടാണ് എനിക്ക് വെൽവെറ്റ് റോസിനെ തോന്നിയിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് പൂവെങ്കിലും കണ്ട ഇതിങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് വെൽവെറ്റ് റോസ്. കുറച്ച് ദിവസം പൂക്കൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ രണ്ട് ചട്ടി വെൽവെറ്റ് റോസ് വാങ്ങിച്ചു. പിന്നെ ദേ കണ്ടോ ചെമ്പരത്തി, നമ്മളൊരു മൂന്ന് നഴ്സറിയിൽ കയറിയിട്ടാണ് കണ്ടോ ചെമ്പരത്തി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കളറ് വേറെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ വിലയും ഇതിൻ്റെ ഏതൊക്കെയാണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇതൊക്കെ ഓരോ സെപ്പറേറ്റ് ചെയ്തിട്ട് പറയാം. പിന്നെ അതുപോലെ തന്നെ ആ റോസിൻ്റെ കൂട്ടത്തിൽ ഒരു റോസ്, സത്യം പറഞ്ഞാൽ ഇത് ഫ്രീ കിട്ടിയതാട്ടാ. നമ്മൾ കുറേ സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മളാ ചേട്ടനോട് ജസ്റ്റ് ചേട്ടാ എന്തെങ്കിലും ഒരെണ്ണം കൂടി വെക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എടുത്തു വെച്ച എന്താണ്. അപ്പോൾ അത്യാവശ്യം ചെടികളുള്ളൊരു നഴ്സറി ആയിരുന്നു കേട്ടോ ഞങ്ങൾ റോസ് വാങ്ങിച്ചത്. ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ വെള്ളാനിക്കര സർവകലാശാല ഉണ്ടല്ലോ തൃശ്ശൂർ മണ്ണുത്തിയിലുള്ളത്, അവിടെ നിന്നാണ് നമ്മളിത് ഇതൊരു ഞാവല, നമ്മൾ ആഫ്രിക്കൻ ഞാവലെന്ന് ഞാവലെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് ആഫ്രിക്കൻ ഞാവലായിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാ ഞാവൽ പോലെ തന്നെ, പക്ഷെ നമ്മൾ ഉരുണ്ടിട്ടല്ല കായ, അങ്ങനെ നീണ്ട പോലെ അങ്ങനെയാണ് പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ദേ ഇതൊരു തരം മാവാണ്, എന്തൊരു പേരൊക്കെ പറഞ്ഞു കേട്ടാ. അങ്ങനെ അങ്ങനെ രണ്ട് ഐറ്റമാണ് നമ്മൾ അവിടുന്ന് ഇത് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ഇത്തിരി തക്കാളി തൈയുമാണ് നമ്മുടെ കാർഷിക സർവകലാശാല പോയിട്ട് അവിടുന്ന് നമ്മൾ വാങ്ങിച്ചത്. അവിടെ വലിയ കാര്യമായിട്ടുള്ള ഫ്ലവർ പ്ലാന്റ്സുകൾ ഇല്ല. ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ കൂടുതൽ മാവ് അങ്ങനത്തെ ലെയർ ചെയ്തത് കുറേ പേര അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ അതേ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെള്ള അത് ഒരെണ്ണം കണ്ടപ്പോൾ വാങ്ങിച്ചു. അതുപോലെ ഈ ഒരു ചെമ്പരത്തിയും അവിടുത്തെയാണ് കേട്ടോ. എല്ലാം വെള്ളയാന്നാ പറഞ്ഞത്, ഇത് അതറിയില്ല. ആ അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ് അവിടെ.
ഇത്രയാണ് നമുക്ക് നമ്മൾ ആദ്യത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് പയർ വിത്തും വാങ്ങിച്ചു. പിന്നെ നമ്മൾ വേറൊരു പൂ പൂച്ചെടികൾ കൂടുതലുള്ളൊരു കടയിലാണ് ചെന്ന് പെട്ടത്. അവിടെ നിന്ന് ഇത് പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് പെറ്റൂണിയ കുറേ കാലങ്ങൾ ആയിട്ടുള്ള ആഗ്രഹമാണ്. ഭയങ്കര റേറ്റ് കാരണം ഞാൻ വാങ്ങിക്കാണ്ട് പല നഴ്സറികളിൽ നിന്നും പോന്നിട്ടുള്ളതാണ്. ഒരിക്കൽ ഞാൻ അത് ചോദിച്ചപ്പോൾ മുന്നൂറൊക്കെ റേറ്റ് പറഞ്ഞ സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പോന്നതാണ്. ഇതുണ്ടാവുമെന്നൊന്നും അറിയില്ല, സീസണൽ പ്ലാന്റാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വലിയ റേറ്റ് ഇല്ലാത്ത കാരണം ഞാൻ വാങ്ങിച്ചു. പിന്നെ ദേ അരേലിയയുടെ വേറൊരു തരം, ഇതെൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇപ്പോൾ വാങ്ങിക്കുമ്പോഴും വില കുറഞ്ഞു നോക്കിയിട്ടേ വാങ്ങിക്കുള്ളൂ. വലിയ വിലയുടെ ആദ്യം നമ്മൾ വാങ്ങിക്കാറില്ല. പിന്നെ അതുപോലെ ദേ ഫിലോഡ്രൻഡാൻ അങ്ങനെ എന്തോ ഒരു പേരാന്നുകൊണ്ട് ഇത് അങ്ങനെ ഇതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത് പിന്നെ ദേ സൈപ്രസ്, അടിപൊളി സൈപ്രസ്. ഇത് ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട്. മുമ്പൊരു സൈപ്രസ് ഉണ്ടായിരുന്നു, സൈ സൈപ്രസ്, അത് ഉണങ്ങിപ്പോയി. ഇപ്പോഴല്ല കേട്ടോ, കുറേ ആദ്യം നമ്മൾ ഇറങ്ങിയ സമയത്ത് വാങ്ങിച്ചത്. പിന്നെ ദേ ഇതൊരു വയലറ്റ്, വയലറ്റ് അല്ല, ഒരു മജന്ത പോലത്തെ ഒരു പൂ ഉണ്ടാവണതാണ്, നല്ല ഭംഗിയായിട്ട് ഉണ്ടാവണതാണ്. കുറേ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഈ ചെമ്പരത്തി അവിടെ നിന്നാണ്. പിന്നെ ഈ രണ്ട് റോസ് ആ നഴ്സറിയിൽ നിന്നാണ്. അവിടെ നല്ലോണം ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടുതലുള്ളൊരു നഴ്സറി ആയിരുന്നു അത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു നഴ്സറിയിൽ കയറി. അവിടെ നിന്നാണ് നമ്മളിത് പീസ് ലില്ലിയുടെ ഒരു മൂന്ന് പീസ്, ഇത് വെരിഗേറ്റഡാണ് കണ്ടോ. അപ്പോൾ ഇതും വാങ്ങിച്ചു. പിന്നെ സാധാ പീസ് ലില്ലി ഇതുപോലെ രണ്ടെണ്ണം അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റാന്നാണ് പറഞ്ഞത്, എനിക്ക് പേര് ഓർമ്മയില്ല ഇത്. പിന്നെ അങ്ങനെ ഒരു മുള കണ്ട, ഞാൻ പറഞ്ഞില്ലേ വലിയ ബഡ്ജറ്റൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഒരു നോർമൽ. പിന്നെ അതുപോലെ ഇതിൻ്റെ പേര് നീഡിൽ ഗ്രാസ് എന്ന് അങ്ങടാണ്. അപ്പോൾ ഇത് ഇത് ഇത്തിരി ഹൈറ്റിൽ വരുന്ന നീഡിൽ ഗ്രാസ്, ഇത് ഇത്ര തന്നെ, ഇത് ഹൈറ്റൊന്നും വെക്കില്ല, ഇങ്ങനെ വരും. സ്ലോ ഗ്രോത്ത് ആണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതെന്താ എലിഫൻ്റ് യാം പോലത്തെ അങ്ങനത്തെ ഒരു ഒരു ഓർണമെൻറ്റ്, ഒരു ഭംഗി, നല്ല ഭംഗിയിൽ നല്ല വലിയ ഇലയൊക്കെ ആയിട്ട് കാണുന്നൊരു ചെടി. പിന്നെ ദേ പേൾ ഗ്രാസ്, ഇത് എന്താവുമെന്ന് അറിയില്ല. പേൾ ഗ്രാസിന് അവിടെ സ്ക്വയർ ഫീറ്റിന് പതിനഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് പറഞ്ഞത്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് അല്ല, അതൊരു ഷീറ്റായിട്ടാണ് അവർ മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് രണ്ട് ഷീറ്റ് എടുത്തു. ഒരു ഷീറ്റിന് അറുപത് രൂപ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു, വലിയ വിലയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ അത് പറിച്ച് ഇപ്പം ഇങ്ങനെ ഓരോ നൂല് നൂല് പറിച്ച് വെക്കണം. മഴക്കാലത്താണെങ്കിൽ കുറച്ചുകൂടി വേഗം പിടിക്കും. ഞങ്ങൾ ഇത് എന്തായാലും തൃശ്ശൂർ പോയി, അപ്പോൾ എന്തായാലും നഴ്സറിയിൽ ഇത് വാങ്ങിക്കണം എന്ന് വെച്ചിട്ട് പോയപ്പോൾ വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിച്ച നമ്മുടെ കുറച്ച് ചെടികൾ. ഇനി ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യണം, കുറച്ച് മണ്ണൊക്കെ ഒരുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണിക്കും. റോസ് റിപ്പോർട്ട് ചെയ്യുന്നതാണ് ആദ്യമായിട്ട് നമ്മൾ കാണിക്കുക. കാരണം അതാണ് എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവുക, എങ്ങനെയൊക്കെ ചെയ്യും. കാരണം ഇത് ഈ മണ്ണ് കണ്ടോ, ഒരു ചളി പോലത്തെ ഇങ്ങനെ ഭയങ്കര ഉറച്ച മണ്ണാണ് കണ്ടോ. നമ്മുടെയൊക്കെ മണ്ണ് നല്ല ഉലർന്നതല്ലേ കണ്ടോ, ഒരു സ്റ്റിക്കി പോലത്തെ മണ്ണ്, ഒട്ടണ പോലത്തെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി അതിനെ ചെയ്യണം കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്തിരി ഇങ്ങനെ വെട്ടി നല്ല ഇതാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ.